ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം നൂറ്റിയഞ്ചാം നമ്പർ കടപ്പൂര് ശാഖയുടെ നാൽപ്പത്തിയാറാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി ഒൻപതിന് സമാപിക്കും. ശാഖാ പ്രസിഡന്റ് എ എം ഷാജി അറയ്ക്കൽ കൊടിയേറ്റി. ക്ഷേത്രം തന്ത്രി സനീഷ് വൈക്കം, ശാന്തി രാജേഷ് വൈക്കം എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മഹാഗണപതി ഹോമം, അഷ്ടപദിലയം, കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം, ഗുരുദേവ ഭാഗവത പാരായണം, ദീപാരാധന, നാടകം എന്നിവയാണ് വാർഷിക മഹോത്സവത്തിന്റെ ഒന്നാം ദിവസം നടന്നത്. കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം S N D P Meenachil union chairman Suresh Ittikkunnel നിർവഹിച്ചു.
ഇതേ രീതിയിൽ തന്നെ ബ്ലോക്ക് ഇലക്ഷനിലും ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനും എം എൽ എ വീതിക്കുമ്പോഴും നമ്മൾ ഈ രീതിയിൽ തന്നെ നമ്മുടെ സമുദായത്തിന് നമ്മുടെ സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറി എല്ലാ കേസിനും വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാണ്? അദ്ദേഹത്തിന്റെ ഈഴവർക്ക് ഈ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയിൽ മുൻ- സീ- നമുക്ക് ജനസംഖ്യ ആനുപാതികമായ ആൾക്കാർ കിട്ടണം, സീറ്റ് കിട്ടണം, നമ്മുടെ ആൾക്കാരെ വിജയിപ്പിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ഈ ആ- ഈ ആൾക്കാരെ കണ്ടു കഴിയുമ്പോൾ തന്നെ കടപ്പൂർ ശാഖ ഇപ്പൊ ഏ- ഏത് പഞ്ചായത്താണ് കടപ്പാനുണ്ടോ? കാണക്കാരി പഞ്ചായത്ത് കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പം നമ്മുടെ അംബിക ചേച്ചിയാണ്. ആ അംബിക ചേച്ചി അതുപോലെ തന്നെ ആര് പ്രസിഡന്റായി വന്നാലും, അല്ലെ, ഇവിടെ സ്ഥാനാർത്ഥിയെ അഞ്ചു പേരെ നിർത്തും. ഷായി ചേട്ടാ, ഈ വാർഡിൽ അല്ലെ ഈ സ്ഥലത്ത്, ഈ കടപ്പൂർ ശാഖ ഇരിക്കുന്ന സ്ഥലത്ത് ഇന്ന ഇന്ന വാർഡുകളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് എൻ ഡി എക്ക് ഒരാളെ തരണം, അല്ലെ എൽ ഡി എഫിന് ഒരാളെ തരണം, അല്ലെ യു ഡി എഫിന് ഒരാളെ തരണം എന്ന് പറയാൻ ഏക കൊടുക്കാവുന്ന ഒരു സംഘടനയാണ് എസ് എൻ ഡി പി യോഗം.
ശാഖാ പ്രസിഡന്റ് ഷാജി അറയ്ക്കൽ അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി രാമചന്ദ്രൻ കാപ്പിലോരം സ്വാഗതം പറഞ്ഞു. S N D P Meenachil union vice chairman Sajeev Vayala മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടെ ഏത് പ്രഭാഷകർ വന്നാലും, കേരളത്തിലെ ഏത് രാഷ്ട്രീയക്കാരെടുത്താലും ഗുരുദേവ സന്ദേശങ്ങൾ പറയും. എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നാമെങ്കിലും ഇപ്പോഴെങ്കിലും ഗുരുദേവ സന്ദേശം സ്വയം ഹൃദയത്തിലേറ്റി അതിന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഒരു ആത്മവിശ്വാസം നടത്തുന്ന സമയമാണ്.
നമ്മൾ ഒന്നാകണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞാലും സംഘടനയോട് ശക്തരാകാൻ പറഞ്ഞാലും നമ്മൾ സംഘടനയോട് ശക്തരായോ എന്ന് ഒരു ആത്മപരിശോധന നടത്തുന്ന സമയം കൂടിയാണ്. അതിനൊരു തുടക്കമാണ് ഈ പതിനാറാം തീയതി കടപ്പൂരിന്റെ മണ്ണിൽ നിന്ന് ആരംഭിക്കുന്ന ശാക്തേയം ശ്രീശക്തി ശ്രീശക്തി. പടി കഴിഞ്ഞ നമ്മുടെ ആ ഒരു മീറ്റിംഗ് നടന്ന വയനാട്ടിലായിരുന്നു. ഈ മീറ്റിങ്ങിന് തുടക്കം കടപ്പൂരിൽ നിന്നാണ്. പണ്ട് എനിക്ക് പ്രിയപ്പെട്ട കടപ്പൂരിലെ ഇരിക്കുന്നവരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. അന്ന് എൻ്റെ മാതൃശാഖ കൂടിയാണ്. ഒരുപാട് ബന്ധുക്കളും സ്വന്തക്കാരുമുള്ള ശാഖയാണ്. എൻ്റെ പ്രിയപ്പെട്ട കടപ്പൂരിലെ അങ്ങോട്ട് പറയാനുള്ളത്, സമുദായ കാര്യങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും മാറ്റി വെക്കാൻ നമുക്ക് കഴിയണം. പതിനാറാം തീയതി ഈ ഹാള് നിറഞ്ഞ് കവിഞ്ഞ്, ഈ രണ്ട് ഹാള് നിറഞ്ഞ് ശക്തമായി നിൽക്കാൻ നമുക്ക് കഴിയണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. അല്ലെങ്കിൽ വരുന്ന തലമുറയുടെ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമായി പോകും ഇനിയെങ്കിലും നമുക്കൊന്നാകാൻ കഴിഞ്ഞില്ലെങ്കിൽ.
Kanakkari panchayat president Ambika Sukumaran, professor P V Sunilkumar, M T Soman, Liji Saji, Abhijith Sabu എന്നിവർ സംസാരിച്ചു. ശാഖാ പ്രസിഡന്റ് വിജയൻ കുഴിമുള്ളിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. എസ് എൻ ഡി പി യോഗം കൗൺസിലർ പി ടി മന്മഥൻ പ്രഭാഷണം നടത്തി. ഫെബ്രുവരി എട്ട് രണ്ടാം ഉത്സവത്തിൽ രാവിലെ പതിനൊന്നിന് ചാക്യാർകൂത്ത്, ഉച്ചയ്ക്ക് ഒന്നിന് പ്രസാദ ഊട്ട്, രാത്രി ഏഴ് മുപ്പതിന് കൈകൊട്ടിക്കളി, എട്ട് മുപ്പതിന് ഗാനമേള. സമാപന ദിവസമായ ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് ഘോഷയാത്രാ സന്ദേശവും ധർമ്മപതാക കൈമാറലും advocate Mons Joseph M L A നിർവഹിക്കും. വൈകുന്നേരം അഞ്ചിന് ഘോഷയാത്ര ഗുരുമന്ദിരത്തിൽ നിന്നും പിണ്ടിപ്പുഴ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. പിണ്ടിപ്പുഴ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം ഘോഷയാത്ര ഗുരുദേവ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. രാത്രി ഏഴിന് ഗുരുദേവ ക്ഷേത്രത്തിൽ ദീപാരാധന, ഏഴ് മുപ്പതിന് മഹാപ്രസാദ ഊട്ട്, ഏഴ് നാൽപ്പത്തിയഞ്ചിന് സംഗീത നൃത്ത നാടകം എന്നിവ നടക്കും. I four U news, Ettumanoor.